പച്ചക്കണ്ണി കിടക്കണ കണ്ടാ? ഏ അവളുടെ മോള് പുറത്ത് അപ്പിടാൻ പോയേക്കണേണ്. ആ സമയത്ത് ദേ അവൾ കയറി ആ കൊച്ചിനെ കടിച്ച് താഴത്ത് കൊണ്ടുവന്ന് വെച്ച്. എന്നിട്ട് ഞാനെടുത്ത് വീണ്ടും പൊക്കത്ത് കൊണ്ടുവച്ച്. ഇത് കണ്ടാ? ഏ അവൾക്ക് കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ അവൾക്ക് പ്രാണനാണ്, അവളുടെ ജീവനാണെന്ന് തോന്നുന്നു കൊച്ചുങ്ങൾ. ഇത് കണ്ടാ? നേരത്തെ ഇതുപോലെ ഇവള് കൊച്ചിനെ കൊണ്ട് താഴത്ത് പോയപ്പോൾ പെണ്ണെന്ത് ചെയ്ത് വേഗം ചാടി അവളുടെ കൊച്ചിനെ കൊണ്ടുവന്ന് ഈ ബോക്സിൽ വീണ്ടും കൊണ്ടുവന്ന് വെച്ച് കിടത്തി. ഏ ഇവള് നോക്കിയതേ വന്ന് കൊച്ചിൻ്റെ അടുത്ത് കിടക്കണേണ്, പാല് കൊടുക്കാനാണെന്ന് തോന്നുന്നു. ആ നീ പേടിച്ചു പോയാ? നീ വെറുതെ എന്നെയും കൂടി ഇട്ട് പേടിപ്പിക്കരുത് കേട്ടടി. കണ്ടാ? ഏ അവൾക്കിപ്പോൾ കൊച്ചു പാല് കുടിക്കണം. അത് തന്നെ മെയ് ഭയങ്കര സ്നേഹമെന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമാണ്. ഞാൻ ഇതുപോലെ കണ്ടിട്ടില്ല. പൊതുവേ വേറെ പൂച്ചകൾ ആദ്യം പ്രസവിച്ച് കഴിഞ്ഞാൽ രണ്ടാമത് പ്രസവിക്കുമ്പോൾ ആദ്യത്തെ പിള്ളേരെ തള്ളിക്കളയും. ഇതങ്ങനെയല്ല, ആ പിള്ളേരൊന്ന് കരഞ്ഞ് അപ്പം ഓടിച്ചെല്ലുള്ളൂ. എന്താണിത്? ഏ പച്ചക്കണ്ണിക്ക് വേണോ കുഞ്ഞോനെ? ഏ പച്ചക്കണ്ണിക്ക് കുഞ്ഞോനെ വേണോ? ഏടി, അവളുടെ മക്കളെ ഇവളുടെ പാല് കുടിക്കണ്ട, അത് പോരെ അവൾക്ക്. അവളുടെ മകളുടെ കുട്ടിയാണ് ഈ കിടക്കണത്, മുത്തശ്ശിയാണ് അല്ലേ പച്ചക്കണ്ണി? നീ മുത്തശ്ശിയല്ലേ? ഏ അവൾക്ക് ഈ കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ പ്രാണൻ എന്ന് വെച്ചാൽ ഇത്രക്ക് പ്രാണനാണ്. ഞാൻ ഇങ്ങനെ ഒരു പൂച്ചനെ കണ്ടിട്ടില്ല. എന്താണിത്? ഇവിടെ നേരത്തെ ഒരു പൂച്ചയുണ്ടായിരുന്നു, പുസി എന്ന് പറഞ്ഞാൽ. അവളാണെങ്കിൽ പിള്ളേരെടുത്തിട്ട് അടിക്കണ അടി കാണണം. ഇവള് തല്ലും എങ്ങനെയാണെന്നറിയോ? ദേ ദേ ഈ കുരുത്തം കൊള്ളീനെ, ഈ കുൾ കുരുത്തം കൊള്ളി ഭയങ്കര ഇതാണ് കാണിക്കണത്. ഏ ദേ, കുഞ്ഞു കുഞ്ഞു മാറ്. ഇതെന്താണ്? രണ്ടും കൂടി ചാടിപ്പോയി, പേടിച്ചു പോയി പച്ചക്കണ്ണി. ഞാൻ അവനെ പിടിക്കാൻ പോയതാ. ബാ ഇങ്ങട് ഇങ്ങട് വാ കുഞ്ഞു കുഞ്ഞു വാടി പച്ചക്കണ്ണി വാ വാ മോള് വാ മോള് വാ മോള് വാ. ദേ പെണ്ണ് വന്നല്ലോ, പെണ്ണ് വന്നല്ലോ, വാ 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 പെണ്ണ് വാ. ദേ കുഞ്ഞോടെ പെണ്ണിൻ്റെ വാ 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 ഓടി വാ. ദേ കുഞ്ഞുവാവ കരയുന്നു, വാ വാ ഓടി വാ ഇങ്ങട്.